പരിശോധന നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ആരാധിക്കാനും പ്രാർത്ഥിക്കാനും കൗദാശിക ബന്ധത്തിലായിരിക്കാനും സഭയുടെ ശ്രേഷ്ഠമായ പാരമ്പര്യ മഹിമയിലായിരിക്കാനും സമാനതകളില്ലാത്ത ഹൃദയാനുഭവം പങ്കുവയ്ക്കുവാൻ അവസരങ്ങൾ ധാരാളം തേടിയെത്തിയിട്ടും അത് നഷ്ടപ്പെടുത്തുന്നവരായി ഞാനും നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ ആധുനിക ഹെറോദോസ്മാരുടെ പട്ടികയിൽ തീർച്ചയായും എന്റെയും നിങ്ങളുടെയും പേരുകളും എഴുതി ചേർത്തിട്ടുണ്ടാവും. നമുക്ക് ലഭിക്കുന്ന അറിവുകൊണ്ട് ദൈവികതയെ നിഷേധിക്കാതെ ദൈവദാനമായ അറിവും പരിജ്ഞാനവും കൊണ്ട് ദൈവത്തെ കൂടുതൽ അടുത്ത് അറിഞ്ഞ് അനുഭവവേദ്യമാക്കുവാൻ എന്നാണോ നമുക്ക് സാധിക്കുന്നത്, അന്നാണ് അഭിനവ ഹേറോ.